ലോകത്തിലേക്ക് സ്വാഗതം. എന്താ പറയാനുള്ളത്?
ഓ, എന്ത് പറയാനാ, ഇപ്പൊ എത്തിയുള്ളൂ. ഇനി പോയി നല്ലൊരു മന്തി കഴിക്കണം.
ഈ ഇന്നെന്താ ദേഷ്യത്തിലാണല്ലോ?
വരുന്നവരും പോകുന്നവരും എല്ലാം എന്റെ കവിളി നുള്ളി നുള്ളി എനിക്ക് വേദനിച്ചിട്ട് വയ്യ. എന്റെ കവിളെല്ലാം ചുവന്നു.
അപ്പൊ ഇനി
നിങ്ങൾ എന്തേലും പറയാനുണ്ടോ?
ഗവൺമെന്റ് ആശുപത്രിയിൽ ജനിച്ചപ്പോ തന്നെ എന്റെ മനം ചത്തു. കുഞ്ഞേ,
നെയ്യപ്പം എനിക്ക് തരുവോ?
വല്ല പണിക്കും പോയി ജീവിക്കടാ അവളെ.
എങ്ങോട്ടാ കൊച്ചേ ഈ ഓടുന്നത്?
ഈ പത്തിമാമ എന്റെ അമൃതപൊടി കട്ടു തിന്നു.
ഇപ്പൊ ജനിച്ചതല്ലേ ഉള്ളൂ, ഇതെങ്ങോട്ടാ?
അപ്പുറത്തൊരു പെണ്ണുകൊച്ച് ജനിച്ചിട്ടുണ്ട്. ഞാനൊന്ന് വായി നോക്കാൻ പോവാണ്.
കുഞ്ഞിന്റെ മുഖത്തൊക്കെ എന്താ?
മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞതാ, ഇത് ചിത്രം വരയ്ക്കാനുള്ള ക്യാൻവാസ് അല്ല, എന്റെ മുഖമാണെന്ന്.
എന്തിനാ കുഞ്ഞ് ഓടുന്നേ?
പിന്നാലെ അമ്മ വരുന്നുണ്ട്. കുളിപ്പിക്കും, പാല് തരും, ഉറക്കും. കുളിപ്പിക്കും, പാല് തരും, ഉറക്കും. പിന്നെയും അത് തന്നെ. എനിക്ക് മടുത്തു, ഞാൻ പോണു.
ഡോക്ടർ എവിടെ?
ഡോക്ടറോട് എന്നെ അമ്മയുടെ വയറ്റിലേക്ക് തിരിച്ചു കയറ്റാൻ പറയടി. എല്ലാരും വന്ന് എന്റെ കവളത്ത് പിച്ചിട്ട് അച്ഛനെ പോലെ ഉണ്ട് അമ്മയെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് വേദനിപ്പിക്കുക.
എങ്ങനെയുണ്ട് മോനെ നഴ്സുമാരൊക്കെ?
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. താടിയിൽ മറുകൊള്ളതിന് ഇഷ്ടായി.
ഇവൻ എന്റേത് തന്നെ ഉറപ്പിച്ചു.
ഡോക്ടർ എവിടെ?
എന്തു പറ്റി?
എനിക്ക് തിരിച്ചു പോണം. അച്ഛനമ്മ ഭയങ്കര വഴക്കാണ്.
എന്തിനാ ചെറുപ്പത്തിൽ തന്നെ പണിയെടുക്കുന്നേ?
ഇപ്പൊ 10 വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണം വേറെ ജോലി കിട്ടാൻ.
മോൻ എന്തിനാ ഇവിടെ പണിയെടുക്കുന്നേ?
പിന്നെ മന്തി മേടിക്കാനുള്ള പൈസ എന്റെ തന്ത കൊണ്ടുവരുവോ?
ആ ഉമ്പി.
ബ്രോ, ഡയറ്റ് പ്ലാൻ പറഞ്ഞു തരുവോ?
അമൃതം പൊടി 2 സ്കൂപ്പ് പാലിൽ കലക്കി ദിവസവും കുടിച്ചാൽ മതി. ബൈസെപ്സ് ഗദ പോലെയാകും.
സമയം വൈക്കി. ഇനി എപ്പോഴാ ഫംഗ്ഷൻ എത്തുന്നത്? നീ കാരണമാണ്. നിന്റെ മേക്കപ്പ് ആണ് കൂടുതൽ സമയം. ഇനി എവിടെ പോവാണേലും ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
എത്ര കാശ് പ്രതീക്ഷിച്ചാ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്?
പണി കഴിഞ്ഞു പോകുമ്പോ ഒരു ബ്രോസ്റ്റ് കിട്ടും. അത് പ്രതീക്ഷിച്ച് മാത്രമാ ജോലി ചെയ്യുന്നത്.
എന്തിനാ മോൻ ഇങ്ങനെ പണിയെടുക്കുന്നത്?
എന്റെ ക്രഷിന് ഡയറി മിൽക്ക് സിൽക്ക് ഭയങ്കര ഇഷ്ടാ. അവളെ ഒന്ന് വളക്കാൻ മേടിച്ചു കൊടുക്കണം. അതിന് പൈസ വേണ്ടേ?